പാലിക്കണം എന്ന കാര്യത്തിൽ വളരെ ശുഷ്കാന്തിയുള്ളൊരു വ്യക്തിയാണ് ഞാൻ. ഇവിടെ ഇന്ന് വരാൻ വൈകി ഏതാണ്ട് ഒരു മണിക്കൂർ. കുറ്റം എന്റേതല്ല, വടകരയിലെ റോഡിന്റെതാണ്. അപ്പോൾ നിങ്ങൾ ചോദിച്ചേക്കാം, വടകരയിൽ മാത്രമേ ഇതുള്ളൂ എന്ന്. എല്ലാ ദിക്കിലുമുണ്ട്. ഏതായാലും ഇപ്പോഴെങ്കിലും എത്തിയല്ലോ. പുനത്തിൽ കുഞ്ഞബ്ദുള്ളയെക്കുറിച്ച് സംസാരിക്കാൻ രാജൻ ആവശ്യപ്പെട്ടപ്പോൾ ഞാൻ ഏറെ സന്തോഷത്തോടു കൂടിയാണ് അതിന് സമ്മതം പറഞ്ഞത്. പറഞ്ഞാൽ മണിക്കൂറുകളോളം പറഞ്ഞാലും തീരാത്ത കാര്യങ്ങൾ പറയാനുണ്ട്. എൻ്റെ മനസ്സിൽ എന്നും കുഞ്ഞബ്ദുള്ളയോട് സ്നേഹമേ ഉണ്ടായിരുന്നുള്ളൂ. അത് ജീവിച്ചിരുന്ന കാലത്തും ഞാൻ വ്യക്തമാക്കിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ കാലശേഷവും ഞാൻ വ്യക്തമാക്കിയിട്ടുണ്ട്. എനിക്ക് മുകുന്ദേട്ടനെയും ബഹുമാനമാണ്. മുകുന്ദേട്ടൻ്റെ ധർമ്മപത്നി ശ്രീജയെ ഞാൻ ശ്രീജേടത്തി എന്നാ വിളിക്കാറ്. അവരെയും ബഹുമാനമാണ്. പക്ഷേ ഒന്നിലധികം വലിയ സമ്മേളനങ്ങളിൽ, ശുഷ്കമായതല്ല, ജനനിബിഡമായ സമ്മേളനങ്ങളിൽ അദ്ദേഹം മരിച്ചതിന് ശേഷമാണ്, മരിച്ചു കഴിഞ്ഞ, അദ്ദേഹം മരിച്ചു കഴിഞ്ഞതിന് ശേഷം ആ പുസ്തകം റിലീസ് ചെയ്യുമ്പോൾ വടകര വെച്ചിട്ടും അദ്ദേഹത്തെക്കുറിച്ച് ഒരു ലേഖന സമാഹാരം അബ്ദുൽ ഹക്കീമിൻ്റെ വടകരയിൽ വെച്ചിട്ടും കോഴിക്കോട്ട് വെച്ചിട്ടും രണ്ടും പുറത്തിറക്കിയത് ഞാനായിരുന്നു. നല്ല കാര്യങ്ങൾ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. കാരണം ഒരു ഔദാര്യമായിട്ടല്ല അത്, നല്ലതേ എനിക്ക് അദ്ദേഹത്തെക്കുറിച്ച് പറയാനുള്ളൂ. എന്നിട്ടും അന്ന് ഈ രണ്ട് ദിക്കിലും ഞാൻ പറഞ്ഞ ഒരു കാര്യമുണ്ട്. മുകുന്ദേട്ടനും കുഞ്ഞീക്കയും ഒരു എലക്ഷന് നിന്നാൽ എൻ്റെ വോട്ട് മുകുന്ദേട്ടന് അല്ല കുഞ്ഞീക്കക്കായിരിക്കുമെന്ന്. സത്യമാണ്. കുഞ്ഞീക്ക നിന്നിട്ടില്ലെങ്കിൽ വോട്ട് മുകുന്ദേട്ടന് കൊടുക്കും, നിന്നിട്ടുണ്ടെങ്കിൽ ഞാൻ കുഞ്ഞിക്കയ്ക്ക്.
ഞാനിത് പറയാൻ കാരണം, രാജൻ പറഞ്ഞു എന്നെ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട് എന്ന്. ശരിയാണ്. പക്ഷെ ബുദ്ധിമുട്ടിച്ച കാലത്തും എനിക്ക് അദ്ദേഹത്തോട് വിരോധമുണ്ടായിരുന്നില്ല. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയിട്ടുണ്ട്, അവിടെ അന്തിയുറങ്ങിയിട്ടുണ്ട്, ഭക്ഷണം കഴിച്ചിട്ടുമുണ്ട്. ഒരു വിരോധവും എനിക്കുണ്ടായിട്ടില്ല. കാരണം അദ്ദേഹം ഒരു ശുദ്ധഹൃദയനാണ്. ഒരാളോടും ഒരു വിരോധവുമില്ല. പല പല ബാഹ്യപ്രേരണകൾക്കും എളുപ്പത്തിൽ വിധേയനാകുന്ന ഒരു പാവം മനുഷ്യൻ. അതറിയാവുന്നത് കൊണ്ടാണ് എനിക്ക് അദ്ദേഹത്തോട് എന്നും സ്നേഹം മാത്രം ഉണ്ടായിരുന്നത്. കന്മഷരഹിതമായ ഒരു മനസ്സിൻ്റെ ഉടമ. പിന്നെ അദ്ദേഹം വളരെ വലിയ സാഹിത്യകാരനാണ്. പക്ഷേ ആ സ്ഥിതിയിൽ നിന്നൊക്കെ എത്ര എത്രയോ ഉയർന്ന ഒരു ദിശയിൽ എത്തേണ്ട ആളായിരുന്നു അദ്ദേഹം. സ്വയം നശിപ്പിക്കുകയാണ് ചെയ്തത്. സ്വയം തൻ്റെ അപാരമായ കഴിവുകൾ മുഴുവൻ ധൂർത്തടിച്ചു നിസ്സാര കാര്യങ്ങൾക്ക് വേണ്ടി. വളരെ ചെറുപ്പത്തിലെ ഞാൻ പഠിച്ച ഒരു കാര്യമുണ്ട്. വിദ്യയാൽ കേമനെന്നാലും മദ്യപൻ തള്ളിടേണ്ടവൻ. വിദ്യയാൽ കേമനെന്നാലും മദ്യപൻ തള്ളിടേണ്ടവൻ. ഞാൻ കുടിക്കാറില്ല, ഞാൻ കുടിക്കാറില്ല. കുടിക്കുന്നവർ മോശക്കാരാണ് എന്ന് ഉള്ള അഭിപ്രായവും എനിക്കില്ല. പക്ഷേ കള്ള് നമ്മളെ കുടിക്കുന്ന നിലയിലെത്തിയാൽ സംഗതി മോശമാകും. കള്ള് കുടിക്കുന്നവർ മോശക്കാരാണെന്ന് പറഞ്ഞാൽ യൂറോപ്യന്മാർ മുഴുവനും ജപ്പാൻകാർ മുഴുവനും മോശക്കാരാണെന്ന് പറയേണ്ടി വരും. അവരൊന്നും മോശക്കാരല്ല. പക്ഷെ അവർക്കറിയാം എവിടെ തുടങ്ങണം, എവിടെ നിർത്തണമെന്ന്. അവരാരും മദ്യത്തെ ഗ്ലോറിഫൈ ചെയ്തിട്ട് സംസാരിക്കാറുമില്ല, എഴുതാറുമില്ല. സംസാരിക്കാറുമില്ല, എഴുതാറുമില്ല. A man is known by the company he keeps. ഒരാളെ അറിയണമെങ്കിൽ അയാളുടെ കൂട്ടുകാർ ആരാണ് എന്ന് നാം അന്വേഷിക്കണം.
പാവം എൻ്റെ ചങ്ങാതി ഇതൊന്നും ചെയ്തില്ല, ഇതൊന്നും ചെയ്തില്ല. വടകരയിലെ ഈ സദസ്സിൽ വെച്ച് ഞാൻ സംസാരിക്കുമ്പോൾ അയാളെ നശിപ്പിച്ച ആൾക്കാരാരാണെന്ന് എനിക്ക് നല്ലതുപോലെ അറിയാം, എനിക്ക് നല്ലതുപോലെ അറിയാം. നിങ്ങളിൽ പലർക്കും അതറിയാം. അവസാന കാലത്ത് അദ്ദേഹത്തിൻ്റെ ബന്ധുക്കൾ കുപ്പിയുമായി അദ്ദേഹത്തെ കാണാൻ വരുന്ന പത്രപ്രവർത്തകർ, സാഹിത്യകാരന്മാർ, ഇവർക്ക് ഫ്ലാറ്റിൽ പ്രവേശം നിഷേധിച്ചിരുന്നു. കടക്കരുത്, അദ്ദേഹം വിശ്രമത്തിലാണ്. ഞാൻ മനസ്സിലാക്കുന്നത് അന്ത്യത്തിൽ അദ്ദേഹത്തിന് ബോധമുണ്ടായി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ അതിലേക്കൊന്നും വിസ്തരിച്ചു പോകുന്നില്ല. എൻ്റെ പേരിൽ 25 ലക്ഷം ഉറുപ്പിക നഷ്ടപരിഹാരത്തിനും പിന്നെ എന്നെ ജയിലിലടക്കാനും കേസ് കൊടുത്തു. ഞാൻ ഒരു കൊല്ലത്തിലധികം ഇതും കൊണ്ട് കഷ്ടപ്പെട്ടു. കണ്ണൂരിൽ നിന്ന് നിത്യം കോഴിക്കോട്ട് പോയി കേസ് വിളിക്കുന്നത് വരെ ഒരു വടി പോലെ കോഴിക്കോട്ടെ കോടതിയിൽ നിൽക്കേണ്ടത് വല്ല ഗതികേട് എനിക്കുണ്ടായി. അതിലേറ്റവും സന്തോഷകരമായ കാര്യം, അന്നും കുഞ്ഞിക്കയോട് എനിക്കൊരു വിരോധമുണ്ടായിരുന്നില്ല. ആരാണ് ഇത് ചെയ്യിച്ചത്, ആർക്ക് വിധേയനായിട്ടാണ് ഇത് ചെയ്യിച്ചത്, എനിക്ക് നല്ലതുപോലെ അറിയാമോ. ധാരാളം ആളുകൾ പ്രസംഗിക്കുവാനുണ്ട്. ഞാൻ എൻ്റെ ഈ പഴങ്കഥ കൂടുതൽ പറയുന്നില്ല. കുഞ്ഞിക്കക്ക് കൺസിസ്റ്റൻസി അഭിപ്രായ കാര്യങ്ങളെല്ലാറ്റിലും ഉണ്ടായിരുന്നില്ല. അത് പോയതുമൊക്കെ ഈ മദ്യവും ഈ കൂട്ടുകെട്ടും ഇത് രണ്ടുകൊണ്ടാണ്. സ്വതവേ അങ്ങനെ ആയിരുന്നില്ല അദ്ദേഹം. വലിയൊരു മനസ്സിൻ്റെ ഉടമ, വളരെ വലിയൊരു സാഹിത്യ പ്രതിഭ.
എന്നെക്കുറിച്ച് അദ്ദേഹം ഒരു ഇൻ്റർവ്യൂവിൽ പറയുകയുണ്ടായി, മലയാള ചെറുകഥയിലെ ഭീഷ്മ പിതാവാണ് tpadmanabhan എന്ന്. അതിലും വലിയ ഒരു ബഹുമതി എനിക്ക് തരാനില്ല. പക്ഷേ അതേ കുഞ്ഞിക്ക തന്നെ ഏതാനും മാസങ്ങൾ കഴിഞ്ഞപ്പോൾ പറഞ്ഞത് മലയാള സാഹിത്യത്തിലെ ഗുണ്ടയാണ് tpadmanabhan എന്നാണെന്ന്. ഇതിനാണ് ഞാൻ പറയുന്നത് കൺസിസ്റ്റൻസി ഉണ്ടായിട്ടില്ല. കൺസിസ്റ്റൻസി ഉണ്ടായി. അവസാന കാലത്ത് അദ്ദേഹത്തിന് തന്നെ ഈ നിലയിലാക്കിയ ആൾക്കാരെ കുറിച്ച് ബോധമുണ്ടായിരുന്നു. പക്ഷേ അപ്പോൾ it was too late. സമയം വളരെ വൈകിപ്പോയിരുന്നു. ആഴ്ചക്കാഴ്ചക്ക് പ്രധാനപ്പെട്ട ദിനപത്രങ്ങളുടെ സൺഡേ എഡിഷനിലും വാരികകളിലും ഇൻ്റർവ്യൂ മുഴുവൻ രണ്ട് കാര്യമാണ്: മദ്യം, സ്ത്രീ, മദ്യം, സ്ത്രീ. മദ്യസേവയും സ്ത്രീകളുമായി ബന്ധവും പുലർത്തുന്നവർ എല്ലാവരും ഇതും പറഞ്ഞിട്ടോ എഴുതിയിട്ടാണോ നടക്കുന്നത്? ഈ വരുന്ന പത്രലേഖകന്മാർക്ക് വേണ്ടത് അത് മാത്രമായിരുന്നു, അത് മാത്രമായിരുന്നു. അതുകൊണ്ടാണ് വീട്ടുകാർ അവസാന കാലത്ത് അവർക്ക് പ്രവേശം നിഷേധിച്ചത്. കൂടുതൽ പറയുന്നില്ല, ഞാൻ നിർത്തുന്നു. കുഞ്ഞിക്കയുടെ ആത്മാവിന് ശാന്തി ലഭിക്കണം, ശാന്തി ലഭിക്കണം.